സ്കിപ്പടിച്ചു പോകുന്നതിന് മുമ്പ് മക്കളെ ഒരു മിനിറ്റ് ഈ വീഡിയോ കാണും. നമ്മളിന്ന് പറയാൻ പോകുന്നത് ആചാരങ്ങളും അനാചാരങ്ങളും തമ്മിലുള്ള വ്യത്യാസത്തെ പറ്റിയാണ്. എന്താണ് ആചാരം, എന്താണ് അനാചാരം, അത് ഞാൻ ചുരുക്കി പറഞ്ഞു തരാം. ആചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി അവൻ സ്വമേധയാൽ മറ്റ് വ്യക്തികൾക്ക് അല്ലെങ്കിൽ മറ്റ് ജനങ്ങൾക്ക് ഒരു ഹാനിയും വരാത്ത രീതിയിൽ എന്ത് കർമ്മം ചെയ്യുന്നുവോ അതിനെ ആചാരമെന്ന് പറയാം. ഇനി അനാചാരം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി സ്വമേധയാലല്ലാതെ നിർബന്ധിതനായിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അതിനെ അനാചാരമായിട്ട് പറയാം. എക്സാമ്പിൾസും ഉണ്ട്. അതായത് ഇപ്പൊ ഉദാഹരണം പറയുകയാണ് ശൂലം കുത്ത്. അത് ഒരിക്കലും ഒരു അനാചാരമായിട്ട് കാണാൻ പറ്റത്തില്ല. അഗ്നിക്കാവടി ആവട്ടെ പാൽക്കാവടി ആവട്ടെ, ഏതും അനാചാരമായിട്ട് കാണാൻ കഴിയില്ല. കാരണം ആ വ്യക്തി സ്വമേധയാൽ മറ്റു വ്യക്തികൾക്ക് ഹാനി വരാത്ത രീതിയിൽ അവന്റെ ശരീരം അവന്റെ അർപ്പണബോധം കൊണ്ട് ചെയ്യുന്ന കർമ്മമാണ്. ഇനി അനാചാരത്തിലോട്ട് പോകാൻ ഫോർ എക്സാമ്പിൾ പറയുന്ന സതി, അത് ആദ്യകാലത്ത് സ്ത്രീകൾ സ്വമേധയാ ചെയ്തിരുന്നുവെങ്കിലും പിൽക്കാലത്ത് അത് നിർബന്ധിതമായി ചെയ്യേണ്ടി വരികയായിരുന്നു. അങ്ങനെ വരുമ്പം അതിനെ അനാചാരം എന്ന് പറയാം. ഇതിപ്പം ഹൈന്ദവ മതത്തിന്റെ കാര്യം മാത്രമാണ്, മറ്റു മതങ്ങളുടെ കാര്യങ്ങൾ നോക്കിയാലും ഉണ്ട്. പിഞ്ചു കുഞ്ഞുങ്ങളുടെ കണക്ക് തൊട്ട് ഏത് രീതിയാലും അതായത് നിർബന്ധിതമായിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നതായിട്ടുണ്ട്. അപ്പോൾ ആചാരങ്ങളും അനാചാരങ്ങളും തമ്മിലുള്ള വ്യത്യാസം അറിഞ്ഞുകൂടാതെ കുറേ ആർട്ടിസ്റ്റ് ഫ്യൂണ്ടകൾ കടന്ന് തൂറ് മെഴുകുന്നുണ്ട്. അപ്പം മെഴുകുന്നവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആയിരുന്നു ഇത് കേട്ടോ.